ആദ്യമൊക്കെ കാര്യായിട്ട് എന്തോ പറയാണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുണ്ടാത്ത. ഒന്നും വിചാരിക്കറ്, നിന്റെ മോനെ നമ്മക്ക് വേണ്ട. ഏ, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്താ നിങ്ങ ഇങ്ങനെ പറയുന്ന? അത് പിന്നെ എന്റെ മോൾ ഇത്രയും കാലം കാത്തിരുന്നത് ഐഫോണിനാണ്. നിങ്ങളെ മോന് കൊടുത്തതോ ഒരു ലോക്കൽ ഫോണ്. ഓളും മംഗലം കഴിക്കുന്ന തന്നെ ഐഫോൺ കിട്ടാനാണ്. അപ്പൊ ഓളോട് ഇങ്ങനെ ചെയ്താലോ? അവൻ പുതിയ മോഡൽ ഫോണല്ലേ കൊടുത്തത്, അവൻ വല്ല പൈസല്ലേ. ഏത് സാംസങ്ങാ? അതിലെ ഐഫോണിൽ കിട്ടുന്ന കളറൊന്നും അതിൽ കിട്ടുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോയിൽ എടുത്തിന്. ഈ തല ഖദീജാന്റെ മോക്കു അപ്പുറത്തെ ആയിസാന്റെ മോക്കെല്ലാം ഐഫോണാ കിട്ടീന്. അതും ഇത്ര വലുപ്പമില്ല. ഉം, ഇനി ഞാനും മോളും എങ്ങനെ ഓറ മോത്ത് നോക്കല്? നിങ്ങ ബല്ല കുടുംബക്കാരെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തൊരു ഐഫോൺ കിട്ടൂലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാല് നിങ്ങളെ മോക്ക് അന്റെ മോനെ വേണ്ട. ആജിക്ക എന്തിനോളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് മംഗലം കഴിപ്പിക്കുന്നു? ഓൾക്കൊരു ഐഫോൺ വാങ്ങിച്ചു കൊടുക്ക്. ഒന്ന് നിങ്ങൾ ഓൾക്കും വാങ്ങിച്ചു കൊടുക്ക്.